അസ്സലാമു അലൈക്കും. യു എ പോഡ്കാസ്റ്റിന് ആരിഫ് നൽകിയിട്ടുള്ള മറുപടിയിൽ ഇസ്ലാമിക് ഗോൾഡൻ ഏജും കടന്നു വരുന്നുണ്ട്. Islamic golden age U A പോഡ്കാസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ വിമർശിക്കുന്ന ഒരു കാര്യമാണ്, ആ കാര്യങ്ങളാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നമ്മളാദ്യം വീഡിയോയിലേക്കൊന്ന് പോയി നോക്കാം.
അതേപോലെ തന്നെ ഈ അടുത്ത കാലത്ത് മുസ്ലിങ്ങൾ സയൻസിലൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു ഹിസ്റ്ററിന്റെ ഒരു ബേസിക് എല്ലാവരും ഈ ഈ രവിചന്ദ്രൻ അടക്കം സമ്മതിക്കുന്ന കാര്യമാണ് ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്ന് പറഞ്ഞ ഒരു കാലഘട്ടം ഇവിടെ കടന്നു പോയിട്ടുണ്ട് എന്നുള്ളത്. അതൊന്നും ഈ
ഇസ്ലാമിക് ഗോൾഡൻ ഏജ് അല്ല കടന്നുപോയിട്ടുള്ളത്, അറബിക് ഗോൾഡൻ ഏജ് ആണ്. നമ്മൾ എപ്പോഴും ആവർത്തിച്ച് പറയണമെന്ന് പറയുന്നൊരു കാര്യമാണ്. ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്ന് പറഞ്ഞിട്ടൊരു ഏജ് അല്ല ഇവിടെ ഉണ്ടായിരുന്നത്. അറബിക് ലാംഗ്വേജ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു ഗോൾഡൻ ഏജ് ആണ്. അത് ഇല്ലാന്ന് നമ്മളാരും പറഞ്ഞിട്ടില്ല. അത്
എല്ലാ മതങ്ങളും ഇസ്ലാം മതത്തിന്റെ ആൾക്കാർ പറയും ഞങ്ങളെ മതം ഒന്നും എതിർത്തില്ല. അത് ശരിയാ, കാരണം ഓരോ മതം ശാസ്ത്രം എന്താണെന്ന് അറിഞ്ഞിട്ടേ ഇല്ല.
സംബന്ധിച്ചിട്ടുള്ള സംസാരങ്ങൾ, ചർച്ചകൾ എല്ലാം ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് അതിൽ സംഭവിക്കുന്നത്? അറബി സംസാരിക്കുന്നവരായിട്ടുള്ള കുറേ ആളുകളെ ഇവർ എണ്ണിയെടുക്കുന്നു. എന്നിട്ട് ഇവർ മുഴുവൻ വലിയ സംഭവമാണെന്ന് പറഞ്ഞു വെക്കുന്നു. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്.
നോക്കൂ നിങ്ങൾ, തുടക്കം തന്നെ ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്ന വാക്ക് തന്നെ മൂപ്പർക്ക് വളരെ ഇറിറ്റേറ്റിംഗ് ആണ്. അവിടെ ഇങ്ങനെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരാൾ പറയുന്നത് എന്താണ്? ഇസ്ലാമിക് ഗോൾഡൻ ഏജ് അല്ല, അറബിക് ഗോൾഡൻ ഏജ്. അപ്പോൾ ഇസ്ലാം എന്നുള്ളത് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കണം അതിൽ നിന്ന്. ഒരുപാട് ചോദ്യങ്ങൾ അവിടെ വരുന്നുണ്ട്. അറബി ഗോൾഡൻ ഏജ് എന്ന് എന്തുകൊണ്ട് അറബി ഗോൾഡൻ ഏജ് ആ സമയത്ത് തന്നെ വന്നു? അറബികൾ അതിന് മുമ്പുണ്ടല്ലോ, എന്തുകൊണ്ട് അവിടെ സംഭവിച്ചില്ല? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ വിശകലനം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്ന് പറയാൻ പറ്റില്ലേ, അതിന് അറബി ഗോൾഡൻ ഏജ് എന്നേ പറയാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കുന്നത്, ഒരു പേര് നമ്മൾ നൽകണമെന്നുണ്ടെങ്കിൽ അതിനൊരു യുണീക്നെസ് വേണം. ആ പേര് എന്ന് പറയുന്നത് ഗോൾഡൻ ഏജ് എന്നുള്ളൊരു കാര്യമാണല്ലോ അപ്പോൾ അവിടെ ഉള്ളത്. അത് ഇസ്ലാമിക് ആവണോ അറബിക് ആവണോ? അപ്പോൾ ഇത് എല്ലാ തലത്തിലും അതിനെ പിന്നെ അതിനെ മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കണം ഈ പേരെന്ന് പറയുന്നത്. ഒരു ഉദാഹരണത്തിന് പിന്നെ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, അവർക്ക് നമ്മളൊരു പേര് കൊടുക്കുകയാണ്. ആ പേര് കൊടുക്കുമ്പോൾ പിന്നെ നമ്മളെന്ത് പേര് കൊടുക്കുകയാണ്? കുറേ ആളുകൾ റെഡ് ഷർട്ട് ഷർട്ട് ഇട്ടവരുണ്ട്, കുറച്ച് ആളുകൾ കറുത്ത ഷർട്ട് ഇട്ടവരുണ്ട്. നമ്മൾ പറഞ്ഞാൽ റെഡ് ടീം എന്നവർക്ക് പേരിടാൻ പറ്റുമോ? എന്താ കാര്യം? റെഡ് അല്ലാത്ത കളറുള്ള ഷർട്ട് ഇട്ട ആളുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ആ പേര് അതിന് കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ പിന്നെ നമ്മൾ നോക്കുമ്പോൾ റെഡും ബ്ലാക്കും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിങ്ങനെ റെഡ് ആൻഡ് ബ്ലാക്ക് ടീം അങ്ങനെ കൊടുക്കാം. എന്തുകൊണ്ടാണ്? അതിൽ കൃത്യമായി തന്നെ അവരെ മുഴുവനായി ഏകോപിക്കുന്ന ഒരു പേരിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇങ്ങനെ പേര് വരുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഒരു കാര്യം വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരാളുടെ, ഇപ്പോൾ നമുക്കറിയാം ചില ആളുകളുടെ സ്മാരകമായിക്കൊണ്ടൊക്കെ ചിലതുണ്ടായാലുണ്ട്. അല്ലെങ്കിൽ ചില പിന്നെ ആളുകൾ ഉണ്ടാക്കിയ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് അയാളുടെ പേരിലായിരിക്കും അറിയപ്പെടുന്നുണ്ടാവുക. ഈവൻ മന്ത്രിമാർ പോലെ എന്തെങ്കിലും പദ്ധതി വന്നിട്ടുണ്ടെങ്കിൽ ആ മന്ത്രിയുടെ പേരിലാണ് അത് അറിയപ്പെടുക. കാരണം അവിടുത്തെ ഏറ്റവും യുണീക്കായി ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമെന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇസ്ലാമിക് ഗോൾഡൻ ഏജിനെ ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്ന് തന്നെ വിളിക്കുന്നതാണ് കുറച്ചൊക്കെ ഒരു ഒളുപ്പുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ നാണുള്ള ആളുകൾക്ക് പറ്റുക എന്നുള്ളതാണ് സത്യം. ഞാനിവിടെ ഇങ്ങനെ ഒരു വാക്ക് ഉപയോഗിച്ചത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ ആരിഫിനെ പോലുള്ള ആളുകൾ ഉദ്ദേശിച്ചത് തന്നെയാണ് എന്ന് കരുതി ഇസ്ലാമിക് ഗോൾഡൻ ഏജിന് പകരം വേറെ എന്തെങ്കിലും അറബി ഗോൾഡൻ ഏജ് എന്നൊരു സാധാരണ ആയ ഒരു ഹിസ്റ്റോറിയൻ പറഞ്ഞു എന്ന് കരുതിയിട്ട് നിങ്ങളങ്ങനെ പറയുന്നത് ഇസ്ലാമിക് തന്നെ പറയണം എന്നൊന്നും ഇവിടെ ആരും പറയുന്നില്ല. കാരണം ആളെ സംബന്ധിച്ചുള്ള ഇസ്ലാമിക് നിങ്ങൾ പറഞ്ഞുകൂടെന്ന് വെച്ചാൽ പറയാം എന്നായിരിക്കും അവർ പറയാം. പക്ഷേ ഇവിടെ ഈ സംഘീപാളയത്ത് പോയിട്ടുള്ള ഈ ടീമുണ്ടല്ലേ, ഈ മുള്ളുമുരുക്ക് ടീം, അവർക്കിതിങ്ങനെ ഇറിറ്റേറ്റിംഗ് ആയിരിക്കും. അതിൽപ്പെട്ടത് ആരിഫ്. അപ്പോൾ ഇസ്ലാമിക് എന്ന വാക്ക് ഇവിടെ ഉപയോഗിക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഈ പറയപ്പെട്ട കാലഘട്ടത്തിൽ ശാസ്ത്രം ഉയർന്നു വരുന്നതിൽ അവിടെ കാരണമായി നിലനിന്നതിൽ പ്രധാനമായിട്ട് ഇസ്ലാമാണെന്നുള്ളതാണ്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഇസ്ലാം ഏതൊക്കെ നാട്ടിലേക്ക് പോയിട്ടുണ്ടോ അവിടെ എല്ലാം ശാസ്ത്രം വളർന്നിട്ടുണ്ട്. ഇനി എന്തുകൊണ്ട് അറബി ഗോൾഡൻ ഏജ് എന്ന് പറയാൻ കഴിയില്ല? കാരണം എന്ന് വെച്ചാൽ അവിടെ അറബികളല്ലാത്ത ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഈ വീഡിയോയിൽ തന്നെ പിന്നെ ആരിഫ് പരാമർശിക്കുന്ന രണ്ട് സയൻറ്റിസ്റ്റുകളുണ്ട്. ഒന്ന് ഇബ്നു സീന, ഒന്ന് റാസിയാണ്. ഇയാളുടെ തന്നെ ഒരു വീഡിയോയിൽ ന്യൂട്ടൺ എടുത്തിട്ട് ന്യൂട്ടൺ മുസ്ലിം ആയിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരൊരു വീഡിയോ എടുക്കുന്നുണ്ട്. ന്യൂട്ടണെ തന്നെ അവരെടുത്തു എന്നുള്ളത് മൂപ്പരുടെ കോമാളിത്തരാണ്. ഇതേപോലെ ഈ റാസിയെ തന്നെ എടുത്തു, ഇബ്നു സീനയെ തന്നെ എടുത്തു. അല്ല, അവരെ എടുക്കാനേ പിന്നെ ഒരു സ്കോപ്പ് വകുപ്പുള്ളൂ കേട്ടോ. നമ്മൾ ഈ വിഷയം ഈ വിഷയം വിശദീകരിക്കുമ്പോൾ മനസ്സിലാവും. പക്ഷേ ഇവിടെയുള്ള വിഷയം എന്താ വെച്ചാൽ റാസിയെയും ഇബ്നു സീനയെ എടുക്കുമ്പോഴുള്ള പ്രശ്നം വെച്ചാൽ ഇവർ രണ്ടുപേരും പേർഷ്യക്കാരാണ്. ഈ റാസി എന്നൊക്കെ പറയുന്നത് പേർഷ്യൻ സംസാരിച്ചിരുന്നൊരു വ്യക്തിയാണ്. അവരുടെ ഗ്രന്ഥങ്ങളിൽ പേർഷ്യൻ ഗ്രന്ഥങ്ങളുണ്ട്, അറബിക് ഗ്രന്ഥങ്ങളുണ്ട്. പിന്നെ അറബിക് ഗ്രന്ഥങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അറബിക് ലാംഗ്വേജ് ആ കാലഘട്ടത്തിൽ ഇപ്പോൾ നമുക്കറിയാം, യൂറോപ്പിൽ നിന്നൊക്കെ പല ആളുകളും പഠിക്കാൻ വേണ്ടി വന്നിരുന്നത് ഇവിടേക്കാണ്. അപ്പോൾ അവർ അറബി പഠിച്ചും ചെയ്തിരുന്നു. നമ്മൾ പലപ്പോഴും എടുത്ത് പറയാറുള്ള ഒരാളാണ് ഫേമസ് മാത്തമാറ്റീഷ്യനായിട്ടുള്ള ഫിബനോച്ചി. ഫിബനോച്ചിയൊക്കെ അറബി പഠിക്കുകയാണ് എന്തിനു വേണ്ടിയിട്ട്? ഇവിടെയുള്ള മാത്തമാറ്റിക്സും മറ്റു കാര്യങ്ങളും പഠിക്കുന്നതിന് വേണ്ടിയിട്ട്. അത് പിന്നീട് അതിനുശേഷം ലാറ്റിൻ ഭാഷയ്ക്ക് ഒരു പ്രാമുഖ്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഐസക് ന്യൂട്ടൺ എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷുകാരനാണ്. ഇംഗ്ലീഷാണ് അദ്ദേഹത്തിൻ്റെ മാതൃഭാഷ. എന്നാൽ അദ്ദേഹം എഴുതിയ ഗ്രന്ഥത്തിൻ്റെ പേര് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്നുള്ളതാണ്, പ്രിൻസിപ്പിൾസ് ഓഫ് മാത്തമാറ്റിക്സ് എന്നല്ല. എന്തുകൊണ്ട് അങ്ങനെ വന്നു? അങ്ങനെ വരാൻ കാരണം ആ കാലഘട്ടത്തിൽ ലാറ്റിനായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഭാഷ എന്ന് പറയുന്നത്. അതേപോലെ അറബിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ലാറ്റിൻ ഭാഷയിൽ എഴുതുന്ന പോലെ തന്നെ മറ്റ് മാതൃഭാഷയിൽ ചില ആളുകൾ എഴുതുന്നുണ്ടെങ്കിൽ ഇതേപോലെയാണ് അന്നത്തെ കാലത്ത് പേർഷ്യനും അറബിക്കും ഉണ്ടായിരുന്നത്. അറബിക്ക് തന്നെ ഇത് മുമ്പിൽ. പക്ഷേ അറബിക് ഗോൾഡൻ ഏജ് എന്ന് പറയണമെങ്കിൽ അറബി മാത്രമായിട്ട് അറബി എന്ന ഭാഷ ആയിരിക്കണം അതിന് പ്രധാനപ്പെട്ടതും. അവരെ ഈ പറഞ്ഞ പോലെ റെഡും ബ്ലാക്കും ഉള്ള ആളുകളെ ഏകോപിപ്പിക്കാൻ നമ്മൾ റെഡ് ആൻഡ് ബ്ലാക്ക് എന്ന് പറയുന്ന പോലത്തേക്ക് ഇവിടെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഈ ഭാഷയല്ലാത്ത മറ്റൊരു പിന്നെ ഒരു എന്ത് വേണം, ഒരു ഒരു അടിസ്ഥാനം അതിനുണ്ടാകണം.
അവിടെയാണ് നമ്മൾ ഈ കാണുന്നത്. പിന്നെ എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരം, അറബികൾ അതിനു മുമ്പും ജീവിച്ചിട്ടുണ്ട്. ഇസ്ലാം വന്നതിന് ശേഷം, ഇസ്ലാമിൻ്റെ വ്യാപനത്തിന് വ്യാപനമുണ്ടായതിനു ശേഷം ഇസ്ലാം എവിടെയെല്ലാം എത്തിച്ചേർന്നിട്ടുണ്ടോ അവിടെയെല്ലാം തന്നെ ശാസ്ത്രം വളർന്നിട്ടുണ്ട്. അപ്പം ഈ പറയപ്പെട്ട രീതിയിൽ ബഗ്ദാദിൽ ശാസ്ത്രം വളർന്നു. ഇതേപോലെ തന്നെയാണ് സ്പെയിനിൽ. സ്പെയിൻ എന്ന് പറയുന്നത് സ്പെയിനിലൊക്കെ ലക്ഷക്കണക്കിന് പുസ്തകങ്ങളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത് ഇതിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ അതേപോലെ തന്നെ ബാഗ്ദാദിൽ ബൈത്തുൽ ഹിക്മ എന്ന് പറയുന്ന ഒരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷനാണ് എങ്കിൽ ഈജിപ്തിൽ ദാറുൽ ഹിക്മ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരുന്നു. അവിടെയും ഇതുപോലത്തെ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം തന്നെ ഇവിടെ ഏകോപിപ്പിക്കുന്നത് ഇസ്ലാം എന്ന് പറയുന്ന ആശയമാണ് എന്ന് നമുക്ക് വ്യക്തമായി പറയാൻ കഴിയും. പിന്നെ ഇസ്ലാം വന്നതിന് ശേഷമാണ് അവിടെ ഡെവലപ്പായിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് ആരിഫ് ചെയ്യുന്ന എന്താണ്?
ഒരുപാട് ആളുകളെ പറഞ്ഞു പറയാറുണ്ട്, അൽ ഫിർനാസ്, അങ്ങനെ പല പല പേരുകൾ പറയാറുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഒരാളെ നമുക്ക് കാണാം. അപ്പോഴേക്കും ഇതൊന്ന് പ്ലേ ചെയ്തൊരു സാധനം കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇബ്നു സീന എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാളെക്കുറിച്ച് എന്താണ് ഇസ്ലാമിക ലോകത്ത് നിലനിൽക്കുന്ന സംഗതി എന്ന് നമുക്ക് നോക്കാം. ഒരു ഫത്വ വെബ്സൈറ്റിൽ ഒരാൾ അല്ലെങ്കിൽ ഇതുപോലെ ഇസ്ലാമിക ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സൈറ്റിനകത്തേക്ക് ഒരാൾ എഴുതി ചോദിക്കുകയാണ്. ആ ചോദ്യമാണ് നിങ്ങളിവിടെ ഇപ്പോൾ കാണുന്നത്, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. Claims about Ibn Sina being an atheist or kafir, ഇതാണ് ചോദ്യം. അപ്പോൾ ചോദ്യം ഇതാണ്: I heard Sheikh Al Huwaini say in one of his tapes that Ibn Sina, അതായത് Avicenna, was an atheist or kafir. Was he really? ഇതാണ് ചോദ്യം. ഇത് ഇസ്ലാം വെബ് എന്ന് പറയുന്ന ഈ ഫത്വ അതുപോലെ ഇസ്ലാമിക സംശയങ്ങളൊക്കെ ദൂരീകരിക്കുന്ന ഒരു സൈറ്റാണ്. അൽ ദഹാബി, ഇത്രയും ആളുകളെല്ലാവരും കൂടി വന്നിട്ട് ഈ ഇബ്നു സീനയെ വാസ് എൻ ഏത്തീസ്റ്റ് എന്ന് തന്നെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതാണ്. അപ്പോൾ ഇവർ നിങ്ങൾ ചെയ്യേണ്ടത്, ഇങ്ങനെ ഇസ്ലാമിക് ഗോൾഡൻ ഏജ് ഉണ്ട് എന്ന് പറയുന്ന ആളുകളോട് നിങ്ങൾ പറയാം, ഒരു എക്സാമ്പിൾ പറയാൻ പറയാം. അപ്പോൾ അവർ പറയുന്ന ഒരു നാലഞ്ച് പേരുണ്ടാവും. അതിനകത്ത് ഒരാൾ മിക്കവാറും ഇവർ ഏറ്റവും ആദ്യം കോട്ട് ചെയ്യുന്ന പേരാണ് ഇബ്നു സീന. അതെടുക്കുക. എന്നിട്ട് ആ ഇബ്നു സീനയെ കുറിച്ചിട്ട് ഇസ്ലാമിക ലോകത്തുള്ള കാഴ്ചപ്പാട്, Ibn Sina was an atheist. ഇയാൾ ഏത്തീസ്റ്റ് മാത്രമല്ല, കിങ് ഓഫ് കാഫിർസ് എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്, ലീഡർ ഓഫ് കാഫിർസ്, ആ രീതിയിലാണ് ഇയാൾ വിശേഷിപ്പിച്ചിരുന്നത്. അതുപോലെ എത്ര എത്ര ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് വേണം. ഇതിൽ ഇതേപോലെ ഇവർ പൊക്കിക്കൊണ്ട് നടക്കുന്ന ഒരാളാണ് ഈ അയാളുടെ പേര് അൽ റാസി. അൽ റാസിയെ കുറിച്ചിട്ട് എന്താണ് ഇസ്ലാമിക ലോകത്ത് നടക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ പണ്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ വായിക്കാം, അല്ല ഒരു പ്ലേ ചെയ്യാം. അൽ റാസി, അതായത് ഈ അൽ റാസി എന്ന് പറയുന്നത് ഈ ഈ ബാസിലാൻ ടീം ഇവർ പൊക്കിക്കൊണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഇസ്ലാമിക ഒരു ശാസ്ത്രജ്ഞൻ ആണ്. ഈ ശാസ്ത്രജ്ഞൻ അദ്ദേഹം വലിയ മനുഷ്യനാണ്, അദ്ദേഹം പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, അതൊന്നും നമ്മൾ നിഷേധിക്കുന്നത്. പക്ഷേ ഇത് ഇയാൾ മുസ്ലിമാണെന്ന് പറഞ്ഞു വെക്കുകയാണ്, അതാണ് ഇതിലെ തമാശ. അപ്പോൾ എന്താണ് ഇയാൾ ചെയ്തത് അത് നമ്മൾ അറിയണ്ടേ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇപ്പോൾ ഇബ്നു സീനയെ കുറിച്ച് പറയുന്നു, മുസ്ലിമാണെന്ന് പറയും. മൂപ്പരെ ഈ ഗസാലിയെ പോലെയുള്ള ഇമാമമാർ മൂപ്പർക്കെതിരെ മാത്രം പുസ്തകം എഴുതിയിട്ടുണ്ട്. അയാൾ വിളിച്ചിരുന്നത് ഏത്തിസ്റ്റ് എന്നാണ്, അത് നമ്മൾ കണ്ടു. അതേപോലെയാണ് വേറെ ഒരു ജസ്റ്റ് ഒരു ഉദാഹരണത്തിന് ഞാൻ വെച്ചെന്നുള്ളൂ, ജസ്റ്റ് ഒരു ലേശം വാച്ച് ചെയ്യുക, എന്നിട്ട് നമുക്ക് considered as an atheist. Ghazali ഇമാമ ഏറ്റവും കൂടുതൽ ഇറങ്ങി തിരിച്ച് പുസ്തകം എഴുതിയതും വിമർശിക്കാൻ വേണ്ടി മെനക്കെട്ടിരുന്നതും ഇബ്നു സീനയെ പോലെയുള്ള ആളുകൾക്ക് വേണ്ടി തന്നെയായിരുന്നു.
ഇവിടെ ഇസ്ലാമിക ലോകത്തു നിന്നും ഉയർന്നു വന്നിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർ മുഴുവൻ കാഫിറുകളായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. എന്താണ് അപ്പോൾ മൂപ്പർ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലാവില്ല. ഇത് വിശദമായിട്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ്, വിശദമായിട്ട് അനലൈസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്നിട്ട് ഉദാഹരണമായിട്ട് കാണിക്കുന്ന ഒന്ന് ഇബ്നു സീന, രണ്ട് റാസിയാണ്. രണ്ടാളുകളെയാണ് നോക്കണം. എത്രയോ കാലങ്ങൾ എത്രയോ ശാസ്ത്രജ്ഞന്മാരുണ്ടായിട്ട് നമ്മളിവിടെ കൃത്യമായി നോട്ട് ചെയ്യേണ്ടത് വെറും രണ്ട് ശാസ്ത്രജ്ഞന്മാരെയാണ് പിന്നെ ഈ ആരിഫിനെ പോലുള്ള മുള്ളുമുരിക്ക് ടീമിന് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളൂ, എടുത്തു കാണിക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇബ്നു ഇബ്നു സീന എന്ന് പറഞ്ഞൊരു ശാസ്ത്രജ്ഞനെ കാഫിറായിട്ട് പ്രഖ്യാപിച്ചു എന്ന് പറയുന്നതിലൂടെ എന്താണ് ഇവിടെ ആരിഫ് ഉദ്ദേശിക്കുന്നത്? അവിടെ കൃത്യമായി പറയണ്ടേ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് പറയണം. അപ്പോൾ ഈ വിഷയത്തിനൊരു ക്ലാരിഫിക്കേഷൻ പിന്നെ ആരിഫ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് കൂടി ഒന്ന് വ്യക്തമാക്കണം. അപ്പോഴാണ് ഇതിന് മറുപടി പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ആളുകളിലൊരു തെറ്റിദ്ധാരണ എന്താ വരാൻ സാധ്യത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ശാസ്ത്രം പഠിച്ച ആളുകളെ മുഴുവൻ മുസ്ലിം പണ്ഡിതന്മാർ കാഫിറായി പ്രഖ്യാപിച്ചു എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആകാം ആകാം എന്നാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യാം, അങ്ങനെയാണെങ്കിൽ അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ പറയുന്നത്. ഒന്നാമതായിട്ട് ഇബ്നു സീന ശാസ്ത്രം പഠിച്ചതുകൊണ്ട് കാഫിറായി എന്ന് പറയുന്ന ഒരു മുസ്ലിം പണ്ഡിതനും ഇസ്ലാമിക ലോകത്ത് നിലനിന്നിട്ടില്ല. ഇതിൽ പിന്നെ അസാലി ഇമാമിനെ കുറിച്ച് പറയുന്നുണ്ട്, ദഹബിനെ കുറിച്ച് പറയുന്നുണ്ട്, മറ്റേ ഈ ആരിഫ് ദഹാബിന്നോ അങ്ങനെ എന്തോണ് പറയുന്നത്. ദഹബിനെ പോലും അറിയാത്ത ഇയാളാണ് നിച്ച് ഓഫ് ട്രൂത്തും അതിൻ്റെ പ്രസംഗങ്ങളും മുഴുവൻ കേട്ടറിയുന്ന ആളാന്ന് പറയുന്നത് പച്ചക്കളവാ. ചെറിയതായ രീതിയിൽ ചരിത്രം പഠിച്ച ഇസ്ലാമിക പണ്ഡിതന്മാരെ കുറിച്ച് പഠിച്ച ആളുകൾ കേൾക്കുന്നൊരു പേരാണ് ദഹബി എന്ന് പറയുന്നത്. ഞാനിവിടെ എടുത്തു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പറയപ്പെട്ട ആരും തന്നെ ഇബ്നു സീന ശാസ്ത്രം പഠിച്ചതുകൊണ്ട് കാഫിറായി എന്ന് പ്രഖ്യാപിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഇതേപോലെ തന്നെയാണ് റാസിയുടെ വിഷയവും. റാസിയുടെ വിഷയത്തിൽ മുപ്പര് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റാസി ഒരു വീഡിയോ പ്ലേ ചെയ്യുക ചെയ്യണം. അപ്പോൾ അതിലുള്ള പോയിന്റ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റാസി എന്ത് ചെയ്തിട്ടുണ്ട്, പ്രൊഫസിക്ക് പ്രോഫറ്റിനെതിരെ സംസാരിച്ചിട്ടുണ്ട്, പ്രവാചകത്വത്തിനെതിരെ സംസാരിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇബ്നു സീനയുടെ കാര്യം നമ്മൾ ഒന്ന് ആദ്യം പറയാം. ഇബ്നു സീനയുടെ കേസിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗസാലി ഇമാമും ദഹബിയെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ദഹബിയുടെ കാര്യം പറയുകയാണെങ്കിൽ ദഹബി ഇതേപോലെ തന്നെ ഇബ്നു സീനയെ കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ച ആളാണ്. എന്നാൽ ദഹബിയുടെ പിന്നെ ഈ മെഡിസിനുമായി ബന്ധപ്പെട്ട വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു ചെറിയ ഗ്രന്ഥമുണ്ട്. അതിൽ ഇബ്നു സീനയെ കൃത്യമായി കോട്ട് ചെയ്യുന്നുണ്ട്, ഇബ്നു സീനയുടെ കോൺട്രിബ്യൂഷനെ കുറിച്ച് പറയുന്നുണ്ട്. അവിടെ ഇബ്നു സീന കാഫിറാണ് മെഡിസിൻ പഠിച്ചതുകൊണ്ട് എന്ന് പറയുന്നില്ല. അങ്ങനെ അല്ല, ഈ മെഡിസിൻ എന്ന് പറഞ്ഞൊരു ഗ്രന്ഥം തന്നെ ഇറക്കൂലല്ലോ അങ്ങനെയാണ് ഈ ദഹബി. ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ഇവർ കൊണ്ടുവരുന്ന ആരെയാണോ അവർ തന്നെ എന്ത് ചെയ്യുന്നു, ഇവരുടെ വാദങ്ങൾ പൊളിച്ചു കളയുന്നു. ഇനി രണ്ടാമത് ഗസാലി ഇമാം, ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം ലോക ചരിത്രം തന്നെ കണ്ട ഏറ്റവും വലിയ ലെജൻഡുകളിൽ ഒരാളാണ്.
അദ്ദേഹം ശാസ്ത്രം പഠിച്ചതുകൊണ്ടാണ് ഇബ്നു സീന കാഫിറായി എന്ന് പ്രഖ്യാപിച്ചോ? വളരെ വ്യക്തമായിക്കൊണ്ട് ഇബ്നു സീനയുടെ വാദങ്ങൾ മുഴുവൻ കുഫ്രിയത്താണ് എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് ഗസാലി ഇമാം. ഗസാലി ഇമാം പറഞ്ഞോ ശാസ്ത്രം പഠിച്ചിട്ടാണ്, മെഡിസിൻ പഠിച്ചിട്ടാണ്, അല്ലെങ്കിൽ എക്സ്പെരിമെൻറ്റ് നടത്തിയോണ്ടാണ്? ഇല്ല. ഗസാലി ഇമാം പറഞ്ഞത് ഈ പിന്നെ ഇബ്നു സീന എന്ന് പറയുന്ന അദ്ദേഹം ഫിലോസഫി സംസാരിച്ചപ്പോൾ ഈ പുനരുത്ഥാന ലോകമെന്ന് പറയുന്നത് നമ്മുടെ ഈ ശരീരമല്ല പുനർജനിക്കുന്നത്, ആത്മാവാണ് എന്നും അത്തരത്തിലുള്ള വാദങ്ങളാണ് ഇബ്നു സീന മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ പിന്നെ അത്തരത്തിൽ പുനരുത്ഥാനത്തിനെ തന്നെ യാതൊരു പിന്നെ വിശ്വസിക്കാത്ത ഈ മുള്ളുമുരുക്ക് ടീമാണ് യഥാർത്ഥത്തിൽ പിന്നെ ഇബ്നു സീനയെ പൊക്കിക്കൊണ്ടുവരുന്നത്. ഇബ്നു സീന ഇതിനൊക്കെ വിശ്വസിച്ചിരുന്ന വ്യക്തിയാണ്, പുനരുത്ഥാന നാളിനെ കുറിച്ച് പറഞ്ഞ വ്യക്തിയാണ്. അതേപോലെ തന്നെ അദ്ദേഹം കൃത്യമായി തന്നെ ദൈവം ദൈവ ദൈവമുണ്ട് എന്നതിന് കൃത്യമായ തെളിവുകൾ മുന്നോട്ട് വെച്ചിട്ടുള്ള വ്യക്തിയാണ്. എന്ന് മാത്രമല്ല, ഒന്നുകൂടി മനസ്സിലാക്കേണ്ട കാര്യം, ഇസ്ലാമിൽ പറയപ്പെടുന്ന ദൈവം എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് പറയുകയും അത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറയുന്ന ദൈവവും ഇസ്ലാമിൽ പറയുന്ന ദൈവവും ഒരുപോലെയാണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ് ഇബ്നു സീന. ഇതൊക്കെ വളരെ കൃത്യമായി തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് ഇബ്നു സീനയുടെ സ്ഥിതി എന്ന് പറയുന്നത്. ഇബ്നു സീന എന്തെങ്കിലും ശാസ്ത്ര പഠനം നടത്തിയത് കൊണ്ടല്ല അദ്ദേഹത്തെ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഇങ്ങനെ ഒരു പിന്നെ കാഫിറാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി ഗസാലി ഇമാമിനെ കുറിച്ച് കൃത്യമായി പറയട്ടെ. അദ്ദേഹത്തിന് ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഇത്തരം ശാസ്ത്രീയ വിജ്ഞാനങ്ങളും ശാസ്ത്രത്തിൻ്റെ പിന്നെ ശാസ്ത്രജ്ഞന്മാരെ കുറിച്ചൊക്കെ ഒരു അഭിപ്രായം അറിയാൻ നമ്മൾ ചെറിയൊരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി. അദ്ദേഹം പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന അറിവുകൾ അത് യഥാർത്ഥ റിയൽ ആയിട്ടുള്ള കാര്യമല്ല എന്നുള്ളൊരു വാദം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിൽ തെളിവായിക്കൊണ്ട് ഉദ്ധരിക്കുന്നത് ഒന്ന് അക്കാലഘട്ടത്തിലെ ശാസ്ത്രജ്ഞന്മാരുടെ ഒരു കണ്ടെത്തലാണ്. അതെന്താണ്? ഈ ഭൂമി എന്ന് പറയുന്നത് ആകാശവുമായി തുലനം ചെയ്താൽ മരുഭൂമിയിൽ ഒരു മോതിരം എത്രത്തോളമേ ഉള്ളൂ അത്രയേ ഉള്ളൂ എന്നുള്ളത്. അപ്പോൾ നോക്കൂ, ഇവിടെ ഇബ്നു സീനയെ കാഫിറായിട്ട് പ്രഖ്യാപിച്ച ഗസാലി ഇമാം എങ്ങനെയാണ് അത് ശാസ്ത്രത്തിനെതിരായിരുന്നു അത് പറയുന്നത് എങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇവിടെ ഈ പിന്നെ ഈ ഈ ശാസ്ത്രജ്ഞന്മാർ കൊണ്ടുവന്നിട്ടുള്ള പിന്നെ കാര്യങ്ങൾ സ്വന്തം വാദത്തിന് തെളിവായിക്കൊണ്ട് അവതരിപ്പിക്കുമോ? അപ്പോൾ അവിടെ ശാസ്ത്രമല്ല പ്രശ്നം. അവിടെ പ്രശ്നമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവരുടെ വാദങ്ങളാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇബ്നു ഇബ്നു സീനയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇനി റാസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, റാസി എന്ന് പറയുന്നത് എന്താണ്? ഇയാൾ കാണിച്ച ഇയാൾ കാണിച്ചിട്ടുള്ള വീഡിയോയിൽ Ex Muslims of North America അങ്ങനെ എന്തോ ഒരു ചാനൽ എന്തോ ഒരു ഇതാ പറഞ്ഞത്. ഞാൻ ആലോചിച്ച ഇവർക്ക് പറയണ പേരെന്താ വെച്ചാൽ ഗതികേട് ഓഫ് അമേരിക്ക എന്ന് അല്ലെങ്കിൽ അങ്ങനെ പേര് കൊടുക്കുന്ന നല്ലത്. ഇത്രയും ഗതി കെട്ടവന്മാർ ലോകത്ത് വേറെ എവിടെ ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊന്നും പറയാനില്ല. ഇപ്പോൾ മുസ്ലിങ്ങളായി ജീവിച്ച ആളുകളൊക്കെ പിടിച്ചിട്ട് ശാസ്ത്രജ്ഞന്മാരെ കണ്ണി അവരെ പിടിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് യുക്തിവാദിയാക്കാൻ പറ്റുമോ എന്നുള്ള പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റാസിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിമർശനങ്ങൾ, അത് അദ്ദേഹം പ്രവാചകത്വത്തെ നിഷേധിക്കുന്നു എന്ന് പറയുന്ന വാദങ്ങളുണ്ടല്ലോ, ആ വാദങ്ങൾ രണ്ട് തരത്തിലാണ് വന്നിട്ടുള്ളത്, രണ്ട് പിന്നെ വഴിയിലൂടെയാണ് വന്നിട്ടുള്ളത്. ഒന്ന്, അൽ ബിറൂനിയുടെ പുസ്തകങ്ങളുമായി ഗ്രന്ഥങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ഒരു ഒരു ചെറിയൊരു ഗ്രന്ഥമുണ്ട്. അതിൽ ഈ പറയപ്പെട്ട അബൂബക്കർ റാസി എന്ന് പറയുന്ന ഈ ശാസ്ത്രജ്ഞൻ്റെ ചില ഗ്രന്ഥങ്ങൾ കാണുന്നുണ്ട്. ആ ഗ്രന്ഥങ്ങളിൽ പ്രവാചകത്വത്തെ വിമർശിക്കുന്നതായിട്ടുള്ള ഗ്രന്ഥങ്ങളാണത്. എന്നാൽ അതേ ഗ്രന്ഥത്തിൽ തന്നെ ബിരു അൽബിറൂനിയുടെ അതേ ഗ്രന്ഥത്തിൽ തന്നെ റാസിയുടേതായി ചില ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. അത് പ്രോഫസിയെ അല്ലെങ്കിൽ പ്രവാചകത്വത്തെയും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും അതിനെ നന്നാക്കി പറഞ്ഞുകൊണ്ടുള്ള ഗ്രന്ഥങ്ങളാണ്. അപ്പോൾ ഇവിടെ എന്ത് നമുക്ക് മനസ്സിലാക്കാം? ഇതിൽ നിന്നും ഇദ്ദേഹം പ്രവാചകത്തെ നിഷേധിച്ചിരുന്നോ പ്രവാചകനെതിരായിരുന്നോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയുന്നില്ല. മോറോവർ അന്നത്തെ മുസ്ലിം ഹലീഫമാർ, ആ ഹലീഫമാരാരും തന്നെ ഇദ്ദേഹത്തെ ഈ വിഷയം പറഞ്ഞിട്ട് വിമർശിച്ചതായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇനിയിപ്പോൾ അത് ആ മുഅ്തസിലാക്കളാണെന്നൊന്നും പറഞ്ഞിട്ട് വരാൻ നിൽക്കണ്ട. മുഅ്തസിലാക്കളൊക്കെ ഇല്ലാതായിരുന്നു എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് റാസിയും. സാധാരണ മുഅ്തസില പിന്നെ ക്കാളാണ് ഈ പിന്നെ ശാസ്ത്രം വളർത്തി കൊണ്ടുവന്നത് എന്നതിന് മറുപടി ആയിക്കൊണ്ട് നമ്മൾ പറയുന്ന ആൾക്കാരിൽ പെട്ടതാണ് ഇബ്നു സീനയും റാസിയൊക്കെ. അവരൊക്കെ ഇതിന് ശേഷം വന്ന ആൾക്കാരാണ്. ഏതിന് ശേഷം? ഏകദേശം ഖലീഫൽ മുത്തവക്കിലിന് ശേഷം വന്ന ആൾക്കാരാണ്. ഖലീഫൽ മുത്തവക്കിലോട് കൂടിയിട്ട് മുഅ്തസിലകളുടെ പിന്നെ സ്വാധീനം എന്തിൽ നിന്ന് പോയി? ഭരണാധികാരികൾക്കിടയിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ പിന്നെ അടുത്തത് എന്ന് പറയുന്നത് അൽബിറൂനിയുടെ ഈ ഗ്രന്ഥമല്ലാതെ പിന്നീട് മറ്റൊന്നെന്ന് പറയുന്നത് ഈ റാസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംവാദങ്ങൾ നടത്തിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഉദാഹരണത്തിന് അബു ഹാത്തിം റാസി എന്ന് പറയുന്ന മറ്റൊരു റാസിയാണത്. അബൂബക്കർ റാസിയുമായിട്ട് പിന്നെ ഇത്തരത്തിൽ സംവാദം നടത്തിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ രചനകളിലാണ് അബൂബക്കർ റാസി ഇങ്ങനെയുള്ള വാദങ്ങൾ ഉന്നയിച്ചു എന്ന് പറയുന്നത്. ഇതെത്ര വലിയ ഭീമ അബദ്ധമാണ്. അതായത് ആരിഫ് ഹുസൈന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞത്, ആരിഫ് ഹുസൈന് ചില കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നുള്ളത് ആരിഫ് ഹുസൈന് പിന്നെ ഡിബേറ്റ് നടത്തിയിട്ടുള്ള ഷുഐബുൽ ഹൈത്തമി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം നമുക്ക് എടുക്കാൻ പറ്റുമോ? നേരെ തിരിച്ചും പറ്റുമോ? കാരണം ഇവർ കളവ് പറയാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ആൾക്കാരാണ്. തൻ്റെ ശത്രുവിനെ കുറിച്ച് കളവ് പറയാനാണ് കൂടുതൽ ചാൻസ്. ഒരിക്കലും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് മറ്റൊരു തരത്തിൽ അതിനെ പഠിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഈ എക്സ് മുസ്ലിംസ് ഓഫ് അമേരിക്ക എന്ന് പറയുന്ന ഗതികേട് ഓഫ് അമേരിക്കൻ്റെ വ്യൂ ഉണ്ടല്ലോ, മറ്റേ വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോയിൽ പറയുന്ന പ്രോഫറ്റിനെതിരെ സംസാരിച്ചു എന്ന് പറയുന്നത് പോലും റാസിയുടെ എതിരാളികൾ, റാസിയുടെ റാസിയുമായി സംവാദം നടത്തിയിട്ടുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഈ വാദം മുഴുവൻ പൊളിഞ്ഞു പോവാണ്.
ഇനി മറ്റൊന്ന്, ഇബ്നു സീന എന്ന് പറയുന്നത് ഈ തരത്തിൽ ഒരു അദ്ദേഹം ഒരു ഡിവോട്ട് മുസ്ലിമാണെന്നുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അദ്ദേഹം ഫിലോസഫി പറഞ്ഞപ്പോൾ അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അത് വളരെ ഗുരുതരമായ അപകടങ്ങളുമാണ്. എന്നാലും ഈ തരത്തിൽ റാസിയെ പോലെ ഒന്നും ആരോപണം നേരിട്ട ആളല്ല. അപ്പോൾ ഇബ്നു സീന നമ്മൾ മാറ്റി നിർത്തി. ഈ റാസി എന്ന് പറഞ്ഞൊരു മനുഷ്യൻ മാത്രം, ഇനിയിപ്പോൾ അദ്ദേഹം പിന്നെ ഇത്തരത്തിൽ പ്രവാചകത്വത്തിനൊക്കെ എതിർത്തു എന്ന് പറയാമെന്ന് വിചാരിക്കുക, എങ്കിൽ ഈ കൂട്ടർക്ക് ഇസ്ലാമിക് ഗോൾഡൻ ഏജിൽ ആകെ ഒരാളല്ലേ കിട്ടിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇബ്നു സീന ചെയ്ത രണ്ടാൾ, അപ്പോൾ ബാക്കിയുള്ള ആളുകളുടെ സ്ഥിതി എന്താ? ഈ കണ്ട ആളുകൾ, ഈ കണ്ട ശാസ്ത്രജ്ഞന്മാർ മുഴുവൻ ഉണ്ടായിട്ട് ഇവരെ മാത്രം എടുത്തു പറയാം, അതിൽ തന്നെ പൊളിഞ്ഞില്ലേ നിങ്ങൾ ഈ പറയുന്നത് മുസ്ലിങ്ങൾ ശാസ്ത്രത്തിനെതിരായിരുന്നു എന്നുള്ളത്? നിങ്ങൾ ഇതേപോലെ കുറച്ച് ആളുകളെ ലിസ്റ്റിന് കൊണ്ടുവരൂ. ഇവിടെ ആരിഫ് പറഞ്ഞിട്ടുള്ളത് ശാസ്ത്രജ്ഞന്മാരെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ടാൾക്കാരുടെ പേര് അവർ പറയുന്നതാണ്. റാസിയുടെ പേരങ്ങനെ പറയാറില്ല, ഇബ്നു സീന പറയാറുണ്ട്. കാരണം ഇബ്നു സീന കാനൺ ഓഫ് മെഡിസിൻ്റെ കർത്താവാണ്, അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള ഒരു വ്യക്തിയാണ്. എൻ്റെ ചോദ്യം ഇതാണ്, ഹവാരിസ്മി എന്ന് പറയുന്ന മാത്തമാറ്റീഷ്യൻ എന്താണ് ഇദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾ പറയാം? അതേപോലെ തന്നെ ഇബ്നു ഹൈത്തം, അൽ ബിറൂനി, അൽ ബിറൂനിയൊക്കെ ഈ പറയപ്പെട്ട കാലത്ത് ഏകദേശം ഒരു ആയിരം കാലത്ത് ആയിരം സീലൊക്കെ ജീവിച്ച ഒരാളാണ് അദ്ദേഹം. ഇവരൊക്കെ വളരെ ഡിവോട്ടായിട്ടുള്ള മുസ്ലിംസ് ആയിരുന്നു. അവരൊക്കെ ഒരുപാട് കണ്ടെത്തലുകൾ നടത്തിയിട്ടുണ്ട്. ഭൂമിയുടെ റേഡിയസ് കൃത്യമായി നല്ല സ്വന്തമായ ഒരു മെത്തേഡിലൂടെ അളന്ന ആളാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൽബിറൂനിയാണ്. ഇങ്ങനെയുള്ള ഇഷ്ടം പോലെ ആളുകൾ, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ നമ്മളങ്ങനെ പറഞ്ഞു വരികയാണെങ്കിൽ ആയിരത്തി നാനൂറുകളിൽ ജീവിച്ച ഇബ്നു ഷാത്തിർ, ഇബ്നു ഷാത്തിറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ അദ്ദേഹം പള്ളിയിലൊരു ടൈം കീപ്പർ ആയിരുന്നു, മുവക്കിത്ത് എന്ന് പറയും. ഈ ഇബ്നു ഷാത്തിറിൻ്റെ പല കണ്ടെത്തലുകളും ഹേലിയോസെൻട്രിസം ഡെവലപ്പ് ചെയ്യുന്നതിൽ കോപ്പർനിക്കസിനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട് ഇത് പഠിച്ചപ്പോൾ, ഇവരെ കുറിച്ച് പഠിച്ചപ്പോൾ. അപ്പോൾ ഇവിടെ മുതൽക്ക് ഈ ഇബ്നു ഷാത്തിർ വരെയുള്ള ആളുകൾ, പൾമണറി സർക്കുലേഷൻ കണ്ടെത്തിയിട്ടുള്ള ഇബ്നു നഫീസ്, ഇബ്നു നഫീസ് എന്ന് പറയുന്നത് ഒരു ഷാഫി മസ്ഹബിലെ ഒരു പണ്ഡിതൻ കൂടിയായിരുന്നു. ഇവരൊക്കെ പാടപ്പം നിങ്ങൾ യുക്തിവാദിയാക്കാനുള്ള പരിപാടിയാണ്, ഗതികേട് എന്നല്ലാതെ എന്താ ഇതിനൊക്കെ പറയാം. അപ്പോൾ ഈ മുള്ളുമുൽക്ക് ടീമിനോട് നമുക്ക് പറയാനുള്ള കേസ് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഇറിറ്റേഷൻ കാണിക്കാൻ വേണ്ടി ഇസ്ലാമിനെ എങ്ങനെയെങ്കിലും മോശമാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നിങ്ങളൊരു കോമാളിയായി മാറുകയാണ് ചെയ്യുന്നത്. ഇത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് സത്യസന്ധമായിക്കൊണ്ട് നിങ്ങൾ കാര്യങ്ങളെ ഒരു ഒരു ഏതൊരു വിഷയത്തെ സമീപിക്കുകയും പഠിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയാനുള്ള ഒരു കാര്യം.